വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാനി അറബി അസീസ് എന്നറിയപ്പെടുന്ന പൂവന്തിക്കൽ അസീസ് ലഹരിക്കടത്തിൽ സമ്പാദിച്ച മുഴുവൻ സ്വത്തുക്കളും പോലീസ് കണ്ടുകെട്ടി.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തിലെ അറബി അസീസ് എന്നറിയപ്പെടുന്ന പൂവത്തിക്കൽ അസീസ് ലഹരി വിൽപ്പനയിലൂടെ സമ്പാദിച്ച സ്വത്തുക്കൾ കണ്ടുകെട്ടി. ഇയാളുടെ ബന്ധുക്കളുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Smugglers and Foreign Exchange Manipulators അതോറിറ്റിയുടെ ഉത്തരവ് പ്രകാരം കണ്ടുകെട്ടിയത്. ഏപ്രിൽ 26-ന് അഴീക്കോട് തേക്കിൻ ചുവട്ട് നിന്നും ഇയാളെയും കൈപ്പഞ്ചേരി റിയാസ് ബാബുവിനെയും 196.96 ഗ്രാം എംഡിഎംഎയുമായി പിടികൂടിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് അരീക്കോട് പോലീസ് ഇൻസ്പെക്ടർ സിജിത് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അസീസിന്റെ ഭാര്യയുടെ പേരിൽ അരീക്കോട് പുതുതായി നിർമ്മിക്കുന്ന 75 ലക്ഷം രൂപ വില വരുന്ന വീടും പൂവത്തിക്കലിലെ 7.5 സെന്റ് സ്ഥലവും കണ്ടുകെട്ടി. ഭാര്യയുടെയും മകളുടെയും പേരിൽ ബാങ്കുണ്ടായിരുന്ന ലക്ഷങ്ങളുടെ നിക്ഷേപമുള്ള അക്കൗണ്ടുകളും മരവിപ്പിച്ചിട്ടുണ്ട്. കൂട്ടുപ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടി ഊർജിതമായി സ്വീകരിച്ചു വരികയാണ്.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.